Hi, welcome back to AR Traveller. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എടക്കാട് മുതൽ കണ്ണൂർ വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഒരു പാർട്ട് 3 ആയിട്ട് നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം നമ്മൾ നേരെ റോഡിലൂടെയുള്ളൊരു വ്യൂ ആണ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നേരെ നമ്മൾ കണ്ണൂരെ ലക്ഷ്യമാക്കി യാത്രയാണ്. ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്, ആറുവരി പാതയുടെ താറിങ് ഉണ്ട്, അങ്ങനെ കണ്ട കുറേ വർക്കുകളൊക്കെ നിലവിൽ ഇവിടെ പെൻഡിങ് ഉണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ടോറസും അതേപോലെ റോഡ് റോളറ് പിന്നെ അതേപോലെ താറിങ് മെഷീന് ഇതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ 2-3 ദിവസം കൊണ്ട് തന്നെ ഇവിടെ താറ് ചെയ്യാനാണ് സാധ്യത. കാരണം ഇവിടെ മെഷീനറീസൊക്കെ ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗങ്ങളിൽ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ഏതാ കമ്പനി വർക്ക് ചെയ്യുന്നറിയാം. അപ്പം നിലവിൽ ഇവിടെ ലെവലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വസമുദ്രയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നേരെ നമുക്ക് കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കാം. അപ്പോൾ എടക്കാട് ടൗണ് കഴിഞ്ഞ് പഴയ ദേശീയപാതയിൽ നിന്ന് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റ് സൈഡിലോട്ട് റോഡ് ഡൈവേർട്ടായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ആറുവരി പാത പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റായി. നിലവിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ക്രാഷ് ബാരിയർ ഇങ്ങനെ ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നത് പോലെ മത്തി കൂട്ടിയിട്ടതുപോലെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ആരി വാളുകൾ, അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയും നമ്മുടെ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ചെറിയ കാര്യം, ഇവിടെയൊക്കെ മണ്ണിങ്ങനെ കൊണ്ട് അടിച്ചിട്ടിരിക്കുക. എനിക്ക് തോന്നുന്നു വേറെ മണ്ണ് ഇടാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഇവിടെ കൊണ്ടിട്ടാൻ തോന്നുന്നു. അല്ലാതെ ഇവിടെ വേറെ കാര്യമായിട്ടുള്ള മണ്ണിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇതൊക്കെ താറ് ചെയ്ത് കഴിഞ്ഞ ഏരിയ ആണ്. ഇതെന്താ വീണ്ടും പൊളിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല.
ഇവിടെയൊക്കെ താർ ചെയ്ത് കഴിഞ്ഞതായിരുന്നു. അപ്പോൾ വീണ്ടും നിലവിൽ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് ഇവിടെ അണ്ടർ പാസേജ് സാങ്ഷൻ ആയതാന്ന് തോന്നുന്നു. എന്നാലും ഇതൊക്കെയാണ് വലിയ ബുദ്ധിമുട്ട്. നേരത്തെ കാലത്തെ ഇതൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യം ഉന്നയിക്കുകയും ബന്ധപ്പെട്ട അധികൃതർ അല്ലെ നമ്മൾ ഓരോ പ്രദേശത്തുള്ള ശരിക്ക് അവരവരുടെ MLA-മാരൊക്കെയാണ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കുറ്റം പറയല്ല, കാരണം ഓരോ ദേശീയപാതയിൽ വർക്ക് വരുമ്പോൾ ഏത് രീതിയിലാണ് നമ്മളെ നാട്ടിലൂടെ ദേശീയപാത കടന്നു പോകുന്നത്, എവിടെയൊക്കെ അണ്ടർ പാസേജ് വേണം, ജനങ്ങൾ എവിടെയൊക്കെ ബുദ്ധിമുട്ടാൻ, അണ്ടർ പാസേജ് ഇല്ലെങ്കിൽ യാത്ര മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെ തടസ്സപ്പെടും, ഇതൊക്കെ അവരാണ് ശരിക്കും മോണിറ്റർ ചെയ്യേണ്ടത്. പിന്നെ ദേശീയപാതയും പക്ഷേ ഇത് ലാസ്റ്റ് നമ്മൾ വർക്കെടുത്തതിന് ശേഷം വീണ്ടും ഇരട്ടിപ്പണിയാവുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതെ, ഇതൊക്കെ അണ്ടർ പാസേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് പഴയ താർ ചെയ്ത ഭാഗങ്ങളൊക്കെ വീണ്ടും പൊളിച്ചിട്ട് ആ ഒരു വർക്ക് നടക്കുകയാണ്. ജസ്റ്റ് നമ്മൾ ചോദിച്ചു. അപ്പോൾ ഈ ഒരു ഭാഗത്താണ്, ഇവിടെയാണ് കറക്റ്റ് അണ്ടർ പാസേജ് വരുന്നത്. അപ്പോൾ ഈ ഒരു അണ്ടർ പാസേജിന് വേണ്ടിയിട്ട് അവിടുന്ന് ലാൻഡിങ് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ താറിങ് പൊളിച്ചു കൊണ്ടുവരുന്നത്. ഇവിടെയൊക്കെ ബേസ്മെൻറ്റ്, അണ്ടർ പാസേജിനുള്ള ബേസ്മെൻറ്റ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദേശീയപാതയിലൂടെ സൈഡിലൂടെ തന്നെ സഞ്ചരിച്ച് നോക്കാം. ഇത് എത്രത്തോളം ദൂരം നമുക്കിതിലെ പോവാൻ പറ്റത്തുള്ളൂ എന്നറിയില്ല. എന്നാൽ we will try. ഇവിടെയൊന്നും വർക്ക് കാര്യമായിട്ട് എവിടെയും എത്തിയിട്ടില്ലല്ലോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടേ ഉള്ളൂ, താറിങ്ങൊന്നും എവിടെയും എത്തിയിട്ടില്ല. വിശ്വസമുദ്രക്ക് കണ്ണ് കിട്ടിയോ എന്നൊരു സംശയം, കണ്ണേറ് കിട്ടിയോ. അത് പഴയ സ്പീഡൊന്നും ഇപ്പൊ കാണുന്നില്ലടേ. അപ്പം ഈ ഭാഗങ്ങളിൽ നമ്മുടെ പഴയ ദേശീയപാതയിലൂടെ വീണ്ടും യാത്രയാണ്. അപ്പോൾ ഇവിടെയൊന്നും വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. പഴയ ദേശീയപാത അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഈ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണൂർ റൈറ്റ് സൈഡിലാണ് ആറുവരിപ്പാതയുടെ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വർക്ക് നടക്കേണ്ടിയിരിക്കുന്നത്. ചെറുതായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക്, അതേപോലെ സൈഡ് വാളിൻ്റെ വർക്ക് അതൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളൂ. വേറെ കാര്യമായിട്ടുള്ള വർക്കൊന്നും ഇവിടെ നടന്നിട്ടില്ല. മാതൃഭൂമി ഓഫീസ് അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ കണ്ണൂർ വരെയുള്ള അപ്പോൾ ഈ ഒരു പ്രദേശത്തെല്ലാം ഡ്രൈനേജിൻ്റെ വർക്കാണ് നിലവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ചെറുതായിട്ട് മണ്ണിട്ട് ഉയർത്തി ആ രീതിയിലാണ് വർക്കുണ്ടാവുക. റോഡ് ഡൈവേർഷൻ ആകുന്നുണ്ട്. ഈ ഡൈവേർഷൻ ആകുന്നിടത്തൊക്കെ വളരെ കൃത്യമായിട്ട് സിഗ്നൽ ലൈറ്റുകൾ, സോളാർ ലൈറ്റുകളൊക്കെ എന്തായാലും വിശ്വസമുദ്ര സ്ഥാപിച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഇവിടെയൊക്കെ 6 വരിപ്പാത ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്, സൈഡ് വാളിൻ്റെ വർക്ക്, ഇതൊക്കെയാണ് നിലവിലുള്ളത്. അങ്ങനെ നമ്മൾ ആസ്റ്റർ മിമിസിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളിലെത്തിയിരിക്കുകയാണ്. വിശ്വസമുദ്ര തന്നെയാണ് ഈ പ്രദേശങ്ങളിലും വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വർക്കെടുക്കാനുള്ള ഏറ്റവും നല്ലൊരു അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട് എന്നുള്ള ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വർക്ക് ഫാസ്റ്റായി നടക്കാനുള്ള ഒരു സമയമാണ് ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങൾ. ഈ സമയത്താണ് ശരിക്കും പരമാവധി വർക്ക് ഫാസ്റ്റായിട്ട് നടക്കേണ്ടത്. കാരണം പിന്നെ മെയ് ജൂൺ മാസങ്ങളാണ്. ആ മാസങ്ങളിൽ നമ്മളെ കേരളത്തിൽ വർക്ക് ഒരു മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. മഴയും വെള്ളം കയറലും അങ്ങനെ കണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാരണം. ഇപ്പം ഇവിടെയൊക്കെ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗേഡറുകളൊക്കെ നിലവിൽ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ലെങ്ത്ത് വീണ്ടും ആറുവരിപ്പാത ഈ ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് പൂർത്തിയായതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ പ്രദേശങ്ങളിലൂടെ നമുക്ക് സഞ്ചരിച്ച് നോക്കാം. കണ്ണൂർ നമ്മളെ മിമിസ് ഹോസ്പിറ്റലിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ റീസെന്റ്ലി താറിയതാണ്. ഇവിടെയൊക്കെ നല്ല വിശാലമായി കിടക്കുന്നുണ്ട്. 3 വരിയാണ് താറിയത് കഴിഞ്ഞത്. 3 വരിയല്ല, 4 വരിയുടെ അടുത്ത് താറ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഏതാണ്ട് 1 കിലോമീറ്ററിൻ്റെ അടുത്താണ്, 1 കിലോമീറ്റർ ഇല്ല, ഇത്രയാണ് താർ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങിപ്പോകണം. പിന്നെ പഴയ ദേശീയപാത വീണ്ടും ക്രോസ് ചെയ്ത് പോവാണ്. ടേണിംഗ് ഒന്നും ഈ ഭാഗങ്ങളിൽ കാര്യമായിട്ട് നിവർത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഒരു പരിധി വരെ നിവർത്തിയിട്ടുണ്ട് എന്ന്, സ്ട്രെയിറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പം ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. ഇവിടെയും ഗേഡറുകളൊക്കെ കാണുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത കുറച്ച് ഉയർന്നിട്ട് മുകളിലൂടെയാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പില്ലറുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതാണ് ഇവിടെയുള്ള കാഴ്ച. ഇതിലെ നമുക്ക് ഇവിടെയൊക്കെ എക്സ്കവേഷൻ ചെയ്ത് വേനൽക്കാലത്തും ഇവിടെയൊക്കെ വെള്ളമാണ്. എന്തു ചെയ്യും? ഇവിടെയൊക്കെ ഗേഡറും ചെറിയൊരു പാസേജ്, അണ്ടർ പാസേജ് ആയിട്ടാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും നമ്മൾ കണ്ണൂർ ലക്ഷ്യമാക്കി അടുത്ത പിന്നെയും ഒരു പ്രദേശം. ആ പ്രദേശത്തിൻ്റെ പേര് നമുക്കറിയില്ല. ഇവിടെയൊക്കെ ഒരു വർക്കും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നില്ല, നടക്കുന്നത് കാണുന്നില്ല. സ്ഥലത്തിൻ്റെ പേര് ചാല വെസ്റ്റ് എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്തിട്ട് ദേശീയപാത താഴ്ത്തിയിട്ടാണ് പോകുന്നത്. ചാല വെസ്റ്റിലൂടെയാണ് ദേശീയപാത. ഇവിടെ നല്ല ടേണിംഗ് ഉണ്ട്. ആ ടേണിങ് കംപ്ലീറ്റ് നിവർത്തുകയാണ്. ഒരുപാട് മണ്ണെടുക്കാനുണ്ട്. നല്ല കയറ്റമാണ്, കുന്നാണ്.
അപ്പോൾ ചാല വരെ വീഡിയോ എടുത്താൽ മതിയെന്ന് നമുക്കൊരു ചാല വെസ്റ്റിലുള്ള ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ, നല്ല രീതിയിലുള്ള കാറ്റ്, വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് കയറി വരുന്നത് നിങ്ങൾക്ക് അങ്ങേയറ്റം ബുദ്ധിമുട്ടിയിട്ട് കയറി വരുന്നത് കാണാൻ സാധിക്കും. ഇതൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്താൻ വേണ്ടി പോവാണ്. അപ്പം അതിൻ്റെ വർക്ക് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ രണ്ട് റോഡ് ഡൈവേർട്ടായിട്ട് പഴയ ദേശീയപാതയിൽ ഇതേപോലെ ഡിവൈഡ് ചെയ്ത് ടേണിങ്ങുകളായിട്ടൊക്കെ പോകുന്നത്. ഇനി ഇത് കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് ഒരു സ്ട്രൈറ്റ് ആയിട്ട് ഒരൊറ്റ റോഡ് ഇതിലെ അങ്ങ് പാസ് ചെയ്ത് പോകും. അങ്ങനെ ചാല വെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ തോട്ടടയിലാണുള്ളത്. തോട്ടടയിൽ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വാളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഗേഡർ ഷിഫ്റ്റ് ചെയ്യാനുള്ള വർക്കാണ് നിലവിലുള്ളത്. എന്തായാലും നമ്മൾ തോട്ടടയിൽ നിന്ന് റൈറ്റ് പാസ് ചെയ്തുകൊണ്ട് പിന്നെ ഒരു നല്ല രീതിയിലുള്ള ഒരു ലെങ്ത്ത് ദേശീയപാത ഇവിടുന്ന് അങ്ങ് മാറിയിട്ടാണ് സഞ്ചരിക്കുന്നത്. പഴയ ദേശീയപാതയിൽ നിന്നും ഈ തോട്ടടയിൽ നിന്നും റൈറ്റിലോട്ട് കട്ട് ചെയ്ത ശേഷമാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെയും വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് വർക്കെടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഗേഡറിന് പില്ലറൊക്കെ നിങ്ങൾ കണ്ട നല്ല ഹൈറ്റുള്ള പില്ലറാണ്. ഇവിടുന്നൊക്കെ അങ്ങോട്ട് നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് പോകുന്നത്. അതേപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഗേഡറും അത്യാവശ്യം നല്ല രീതിയിലുള്ള വലുപ്പമുള്ള ഗേഡറുകളാണ്. നല്ല സാധാരണ നമ്മൾ കാണുന്ന ആ സൈസ് ഗേഡറല്ല, അതിനേക്കാൾ കുറച്ചുകൂടി വലുപ്പമുണ്ട്. പില്ലർ വലുതായതിനനുസരിച്ചിട്ട് ഇവിടെയൊക്കെ ഗേഡറുകളും അതിൻ്റെ സൈസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പുതിയൊരു മാറ്റമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാലും നമ്മളെ കണ്ണൂർ മാഹി ബൈപ്പാസ് പോലെ കുറച്ച് ലെങ്ത്ത് അത്രയൊന്നുമില്ലെങ്കിലും അത്രയും ലെങ്ത്ത് ദേശീയപാത ഉയർന്നിട്ട് തന്നെയാണ് ഈ ഭാഗങ്ങളിലൂടെ പാസ് ചെയ്ത് പോവുക. ഇവിടെയൊക്കെ പില്ലറിൻ്റെ വർക്ക്. ഇവിടുന്ന് എങ്ങോട്ട് എതിലെ പോകാൻ പറ്റും നമുക്കറിയാം. കണ്ടോ, കൂറ്റൻ പില്ലറുകളാണ്. കൂറ്റൻ ആകാശം മുട്ട നിൽക്കുന്ന പില്ലറുകൾ, ടവർ പോലത്തെ പില്ലറുകളാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഈ ഭാഗങ്ങളിലാണ് കുറച്ച് ഹൈറ്റ് ഉള്ള രീതിയിലുള്ള പില്ലറുകൾ വരുന്നത്. കൂറ്റൻ പില്ലറുകൾ ഇതിലെ ഇങ്ങനെ കടന്നു പോവാണ്. ഇത് നമ്മൾ നന്ദി കൊയിലാണ്ടി ഭാഗത്ത് ദേശീയപാതയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നില്ലേ, അതേപോലെ ഒരു ഓഫ് റോഡ് പ്രദേശമാണ്. കംപ്ലീറ്റ് പൊടിയും മണ്ണും, പക്ഷെ അത്ര ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കും. ഈ വർക്ക് തീരുന്ന ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ റൈറ്റ് സൈഡിൽ ഇവരുടെ തന്നെ അക്കോമഡേഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരാൾ നാട്ടിലേക്ക് ലീവിന് പോകാൻ നോക്കുന്നു, വേഗം കാര്യങ്ങളൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ചളികളുടെ ബഹളമാണ്. കൂട്ടൻ ഗർഡർ, കൂട്ടൻ ഗേർഡർ, എക്സ്പാൻഡഡ് ബീം, വലിയ എക്സ്പാൻഡഡ് ബീമുകളാണ്. ഒരുപാട് ഗേഡറുകൾ, വലിയ കൂറ്റൻ ഗേഡറുകൾ. ഇപ്പോൾ ഒരാൾ നിൽക്കുമ്പോൾ അത് എത്ര ഹൈറ്റ് കിട്ടും. അപ്പോൾ ആ രീതിയിൽ വലിയ വലിയ ഗേഡറുകൾ. നമ്മൾ വീണ്ടും നേരെ ഫ്രണ്ടിലോട്ട്. അങ്ങനെ വർക്ക് നടക്കുന്ന ദേശീയപാതയിലൂടെ നമ്മൾ വീണ്ടും യാത്ര. ഈ യൂട്യൂബ് ചാനലേ, YouTube
क्या कर रहे हैं?
highway കാ കാം കാ അപ്ഡേഷൻ.
यूट्यूब कौन सा चैनल है?
ആ AR traveller, ARS. ഇവർ നമ്മളെ വലിയ ഗേഡറിനകത്ത് കേബിൾ ഇങ്ങനെ തള്ളിക്കയറ്റുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ വലിയൊരു എക്സ്പാൻഡഡ് ബീമാണ്, വലിയ ബീമുകൾക്കാണ് ഈ രീതിയിൽ കേബിൾ അകത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ കമ്പി വെച്ചിട്ട് അതിൻ്റെ കൂടെ വലിച്ചിങ്ങനെ റോപ്പ് ഇങ്ങനെ, സോറി, നമ്മളെ സ്റ്റീൽ വയർ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു സസ്പെൻഷൻ്റെയും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഉറപ്പൊക്കെ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ കരുതി നമ്മൾ അവർ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമാക്കുമെന്ന് കരുതി. പക്ഷേ അവരൊന്നും ചെയ്തില്ല. ചില ആളുകൾ വളരെ ഡീസൻ്റായിട്ട് പെരുമാറും. വേണ്ട, നിങ്ങൾ എന്തോരം എക്സ്കവേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗംഭീര എക്സ്കവേഷൻ. കംപ്ലീറ്റ് കുന്നുകളൊക്കെ ഇടിച്ച് നികത്തി റോഡ് സ്ട്രെയിറ്റ് ചെയ്ത് പോകാൻ നോക്കുകയാണ്. ഇത് എത്രത്തോളം താഴ്ചയുണ്ട് എന്ന് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓൾറെഡി നമ്മൾ നല്ല രീതിയിലുള്ള കുന്ന് കയറിയിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് എത്തിയത്. നമ്മൾ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ.
ഇവിടെയൊക്കെ ചെറിയ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നാഷണൽ ഹൈവേ അധികൃതരുടെ നിഷേധാത്മക സ്വഭാവത്തിൽ മുട്ടോളം പാറ, അട്ടടപ്പാറ ബദൽ റോഡിൻ്റെ തടസ്സം പരിഹരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള റോഡ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സമിതിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊരു പ്രതിഷേധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ റോഡ് ഏതൊക്കെയോ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ക്ലോസ് ചെയ്തിരിക്കാൻ തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു പ്രദേശം വരെയാണ് വീഡിയോ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിലുള്ള എക്സ്കവേഷനാണ്, ഭയങ്കര എക്സ്കവേഷനാണ് ഈ പ്രദേശങ്ങളിലൂടെ നടന്നു പോകുന്നത്. ഇത്രയും ഡീപ്പായിട്ട് എക്സ്കവേഷൻ ചെയ്തതിന് ശേഷമാണ് ദേശീയപാത ഇവിടെ കടന്നു പോകുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ച.